കരുവന്നൂർ പുത്തൻതോട് വീട്ടിൽ കയറി ഗുണ്ടാക്രമണം ആക്രമണം പിഞ്ചു കുഞ്ഞിനടക്കം പരിക്കേറ്റു പുത്തൻതോട് ഷാപ്പിനു സമീപമാണ് വീട്ടിൽ കയറി വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ആക്രമണം നടത്തിയത് പുത്തൻതോട് വാടകയ്ക്ക് താമസിക്കുന്ന കുട്ടാട്ടിൽ വീട്ടിൽ സൗമേഷ് എന്നയാളുടെ വീട്ടിലാണ് പ്രദേശത്ത് തന്നെ നിരവധി കേസുകളിൽ പ്രതിയായ അനൂപ് എന്ന യുവാവ് ആക്രമണം നടത്തിയത് ഞായറാഴ്ച ഉച്ചയോടെയാണ് സംഭവം ലഹരിയിൽ വടിവാളുമായി വീട്ടിലെത്തിയ ഇയാൾ സൗമേഷിനെയും ഭാര്യ അഞ്ജനയെയും അമ്മ ഓമനയെയും മകൾ ആറു വയസ്സുകാരി പ്രാർത്ഥനയെയും ആക്രമിക്കുകയായിരുന്നു വീട്ടിലെ പല വ്യഞ്ജനങ്ങൾ ഉൾപ്പെടെ വലിച്ചെറിയുകയും ചെയ്തു പരിക്കേറ്റ ഇവർ ഇരിഞ്ഞാലക്കുട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി ഇരിഞ്ഞാലക്കുട പോലീസും സ്ഥലത്തെത്തി പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് മുൻപും നിരവധി തവണ ഇയാളിൽ നിന്നും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പോലീസിൽ പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്നും വീട്ടുകാർ പറയുന്നു സംഭവം നടക്കുന്നതിന് സമീപത്താണ് മാസങ്ങൾക്ക് മുൻപ് ഗുണ്ടാസംഘങ്ങൾ ചേരി തിരിഞ്ഞ് നടത്തിയ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് കുത്തേൽക്കുകയും ചെയ്തത് പ്രദേശത്ത് ഗുണ്ടാലഹരി മാഫിയയുടെ ശല്യം അധികരിച്ചു വരികയാണെന്നും പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു